ജോലി തുടങ്ങി മണിക്കൂറുകൾ കുറേ കഴിഞ്ഞു. സമയം 3 മണി ആവാറായിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, 3 മണി ആവാറായിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാനൊന്ന് ഫ്രീ ആയേ. ഇത്ര നേരം വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പറ്റിയില്ല. ഓട്ടത്തോട് ഓട്ടം, തിരക്കോട് തിരക്ക്, പുതിയ ആൾക്കാരെ ജോലിക്ക് എടുക്കാനുള്ള പരിപാടികൾ, സംസാരിക്കൽ, പിന്നെ ഇവിടുത്തെ പ്രശ്നങ്ങൾ. അയ്യോ, എനിക്കറിയാൻ പാടില്ല വീക്കെൻഡിൽ ഇത്രമാത്രം പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വരണേന്ന്. ഇന്നും മൂന്നാൾക്കാരോട് സംസാരിച്ചു. അതിൽ നിന്ന് രണ്ടുപേരെ നമുക്ക് ഇഷ്ടപ്പെട്ട് രണ്ടുപേരെ അടുത്ത ആഴ്ചത്തേക്ക് എടുക്കും. പിന്നെ ഇന്ന് നമ്മുടെ കൂടെ ജോലിക്ക് 10 പേരുണ്ടായിരുന്നു. ഇനി ബാക്കി 5 പേരും കൂടെ ഉള്ളൂ. കാരണം ഒരു ടീമിന്റെ ഷിഫ്റ്റ് 2:30-ക്ക് തീർന്നു. നമ്മുടെ ഇമാനി ഇവിടെയുണ്ട്. ഇമാനി, സേ ഹായ്. അവിടെ പുതിയ ആൾ ദേ ഇരിക്കണു. ഇവിടെ നമ്മുടെ ഡോക്ടർ ഉണ്ട്. പിന്നെ നമ്മുടെ ഷിമോൻ ചേട്ടൻ ഇവിടെയുണ്ട്. പിന്നെ ഇവിടെ ഒരാൾ സ്കാൻ ചെയ്യുന്നുണ്ട്. എല്ലാവരും അവശതിയായി. നല്ല പണിയായിരുന്നു ഇന്ന്. Yes.
Is 13 enough?
30?
13.
At least 20.
20.
ഹാ, തീർന്നിട്ടില്ല. ഇത് നിറഞ്ഞ് തുളുമ്പിയാ നിൽക്കണം. എന്റെ തലയുടെ പിന്നിൽ വരെ പ്രൊഡക്ട്സ് അത്രയും നിറഞ്ഞ് തുളുമ്പി.